എല്ലാവരെയും ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകം. ഇന്നും നീതിക്ക് വേണ്ടി അവർ പോരാടുകയാണ്. നീതിയും സത്യവും എക്കാലവും മറച്ചുവെക്കാനോ അകറ്റി നിർത്താനോ ആർക്കും കഴിയില്ല. വൈകിയാണെങ്കിലും സത്യം ജയിക്കും, നീതി ലഭിക്കും. ആരോഗ്യവും ആയുസ്സും അനുവദിക്കുന്നിടത്തോളം കാലം നീതിക്കായുള്ള പോരാട്ടം തുടരും. നഷ്ടപ്പെട്ടത് ഞങ്ങൾക്കല്ലേ. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ജോലിക്കിടെ വൈദ്യപരിശോധനയ്ക്കെത്തിച്ച പ്രതിയുടെ കുത്തേറ്റ് മരിച്ച ഡോക്ടർ വന്ദനാദാസിന്റെ അച്ഛൻ കെ ജി മോഹൻദാസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കേസിലെ പ്രതിയായ കൊട്ടാരക്കര കുടവട്ടൂർ ശ്രീനിലയത്തിൽ sandeep ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളിയ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കേസിന്റെ വിചാരണ നീട്ടിക്കൊണ്ടുപോകാനാണ് പ്രതി ശ്രമിക്കുന്നത്. എത്രകാലം നീതിക്കായി അലയേണ്ടി വന്നാലും പിന്നോട്ട് പോകില്ലെന്നും മകളുടെ ആത്മാവിന് ശാന്തി കിട്ടും വരെ വിശ്രമമില്ലെന്നും മോഹൻദാസ് വ്യക്തമാക്കി. കോട്ടയം മുട്ടുചിറ നമ്പിച്ചിറക്കാലയിലെ കെ ജി മോഹൻദാസിന്റെയും വസന്തകുമാരിയുടെയും ഏക മകളായിരുന്നു doctor Vandana. Kollam Azeezia Institute of Medical Science and Research സെന്ററിലെ എം ബി ബി എസ് പഠനത്തിന് ശേഷം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൌസ് സർജനായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു വന്ദന. വൈദ്യപരിശോധനയ്ക്ക് പോലീസ് എത്തിച്ച നെടുമ്പന യു പി സ്കൂൾ അധ്യാപകനായിരുന്ന സന്ദീപിന്റെ കുത്തേറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്തിന് പുലർച്ചെ ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ടത്. തിരുവനന്തപുരത്ത് ജയിലിലുള്ള പ്രതി ജാമ്യത്തിനായി നേരത്തെ സമർപ്പിച്ച ഹർജി ഹൈക്കോടതിയും തള്ളിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ആദ്യവാരമാണ് പോലീസ് കുറ്റപത്രം കൊട്ടാരക്കര കോടതിയിൽ സമർപ്പിച്ചത്. Kollam First Additional District and Sessions കോടതിയിലാണ് കേസ് നിലവിൽ നടക്കുന്നത്. സുപ്രീം കോടതി ഉത്തരവ് ലഭിക്കുന്നതോടെ ഏതാനും ദിവസത്തിനകം സെഷൻസ് കോടതിയിൽ കേസിന്റെ വിചാരണ തുടങ്ങും. വിചാരണ വേഗത്തിൽ പൂർത്തിയായി പ്രതിക്ക് നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് മോഹൻദാസും ഭാര്യ വസന്തകുമാരിയും. ജാമ്യം അനുവദിക്കുന്ന കാര്യത്തിൽ ഉദാര സമീപനമാണ് കോടതിക്കെങ്കിലും ഈ കേസിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ അത് സാധ്യമല്ലെന്നും കോടതി വിലയിരുത്തി. സന്ദീപിന് മാനസിക പ്രശ്നമില്ലെന്ന സംസ്ഥാന സർക്കാരിന്റെ റിപ്പോർട്ട് കോടതി പരിഗണിച്ചു. എയിംസിലെ വിദഗ്ധ പരിശോധന ആവശ്യപ്പെട്ടെങ്കിലും അംഗീകരിച്ചില്ല. അതേസമയം കേസിലെ സാക്ഷി വിസ്താരം പൂർത്തിയാക്കിയ ശേഷം ഹൈക്കോടതിയിൽ പുതിയ ജാമ്യാപേക്ഷ നൽകാൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ഇതോടെ കേസിൽ വിചാരണ ആരംഭിക്കാൻ വഴിയൊരുങ്ങി. സന്ദീപിന് ജാമ്യം അനുവദിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കി. പ്രതിയെ പുറത്തുവിടുന്നത് സുരക്ഷിതമല്ലെന്ന് വന്ദനയുടെ മാതാപിതാക്കൾക്കായി ഹാജരായ റോമി ചാക്കോ ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സർക്കാരിന് വേണ്ടി P V Surendranath, standing counsel Harshad V Hameed, Lekha Sudhakaran എന്നിവരും പ്രതിക്കായി സച്ചിൻ പൊഹുവയും ആർ വി ഗ്രാലനും ഹാജരായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്തിന് പുലർച്ചെയാണ് സംഭവം. പരിശോധനയ്ക്കായി പോലീസ് സന്ദീപിനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഡോക്ടർ വന്ദന ഉൾപ്പെടെയുള്ളവരെ ആക്രമിച്ചത്. കഴിഞ്ഞ വർഷം മെയ് പത്തിന് രാവിലെ ഏഴ് മണിയോടെയാണ് മോഹൻദാസിന്റെ ഫോണിലേക്ക് ആ നടുക്കുന്ന വാർത്ത എത്തിയതും. ഡോക്ടർ വന്ദനയ്ക്ക് ഒരു അപകടം പറ്റിയെന്നും പെട്ടെന്ന് കൊല്ലത്തെ ആശുപത്രിയിലേക്ക് എത്താനുമായിരുന്നു സന്ദേശം. മോഹൻദാസും വസന്തകുമാരിയും ബന്ധുവുമുടൻ കാറിൽ പുറപ്പെട്ടു. ആശുപത്രിയിൽ എത്തിയതോടെ മോർച്ചറി ഭാഗത്തേക്കാണ് കൊണ്ടുപോയത്. സ്ട്രെച്ചറിൽ ചലനമറ്റ നിലയിൽ തുണിയിൽ പൊതിഞ്ഞ മൃതദേഹമാണ് കാണാനായത്. മുഖമാകെ വിങ്ങി വീർത്തിരുന്നു. ഇത് തങ്ങളുടെ മകളല്ലെന്നാണ് അമ്മ വസന്തകുമാരി അലറി വിളിച്ചത്. പുലർച്ചെ പോലീസ് അകമ്പടിയിൽ വൈദ്യപരിശോധനയ്ക്കെത്തിച്ച sandeep എന്ന അക്രമിയുടെ കുത്തേറ്റ് ഡോക്ടർ വന്ദനാദാസ് മരിച്ചു എന്നായിരുന്നു അധികൃതരുടെ വിശദീകരണം. മകളുടെ മരണത്തിൽ ഒരുപാട് ദുരൂഹതകളുണ്ടെന്ന് അന്നേ ആരോപിച്ചിരുന്നു. ഇതെല്ലാം പുറത്തു വരണമെന്നും ഇതിനായി സി ബി I അന്വേഷണം വേണമെന്നും കുടുംബം നിലപാടെടുത്തിരുന്നു.
ഹൈക്കോടതിയിൽ ഹർജി നൽകിയെങ്കിലും സർക്കാരിന്റെ എതിർപ്പ് മൂലം തള്ളുകയും ചെയ്തു. നിയമപോരാട്ടം തുടരുകയും ചെയ്യും. മകളുടെ കൊലപാതകത്തെ തുടർന്ന് സർക്കാർ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തെങ്കിലും പിന്നീട് പിന്നോട്ടു പോയി. സി ബി ഐ അന്വേഷണം സർക്കാർ എന്തിനാണ് എതിർക്കുന്നതെന്നും മാതാപിതാക്കൾ ചോദിച്ചു. News desk Keralakaumudi.